നിങ്ങളെ മദ്രസാ പാഠപുസ്തകത്തിന്റെ കഥ പറയുന്നത്. മൂപ്പര് ഇവിടെ നമ്മളെ പാഠപുസ്തകം വായിച്ചിട്ട് കളിയാക്കുക. ഒരൊറ്റ പുസ്തകമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മുഴുവൻ പറഞ്ഞാൽ മുജാഹിദിന്റെ ആപ്പീസ് പൂട്ടുന്നു. ആരുടെ ആപ്പീസാ പൂട്ടുന്നത് ഇപ്പൊ കാണിച്ചു തരാം. നിങ്ങളെ പാഠപുസ്തകം ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തന്നെ ഞാനും വന്നത് കേട്ടോ. എന്താ പറഞ്ഞത്? ഇനിയൊരു മസല കേട്ടോളനെ. എന്താ പറയണേ? ഗുഹ്യസ്ഥാനം തൊട്ടാൽ, ഓ മൂപ്പരിവിടെ എന്താ കളിയാക്കിയെന്നൊരു, മുജാഹിദീങ്ങൾക്ക് ഇതുമ്മ തൊട്ടാ ഉളു മുറിയൂല, എന്നിട്ടിങ്ങനെ തൊടണം, എന്നിട്ട് മൂപ്പര് ശക്തിയായി തൊടണം എന്നൊക്കെ പറഞ്ഞു മൂപ്പര് കുറെ കളിച്ചു. ബീജം ഒരു തുള്ളിയൊന്നും പോയാൽ അതൊരു എട്ട് പത്ത് ലിറ്ററൊക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെ മൂപ്പര് പറഞ്ഞത് അതൊന്നും ഞാൻ പറയുന്നില്ല സുഹൃത്തുക്കളെ. അങ്ങനെ പറഞ്ഞ് കളിയാക്കി. എന്നാ കേട്ടോ, ഇതുമ്മ തൊട്ടാ ഉളു മുറിയിലാന്ന് ആദ്യം പറഞ്ഞത് ആരാ? നിങ്ങളുടെ ഹനഫി മദ്ഹബിലെ പാഠപുസ്തകമാണിത്. നാളെ വന്നിട്ടത് ഹനഫി കുട്ടികൾക്കുള്ളതല്ലേ എന്ന് പറയണ്ട. അതിനാ പറഞ്ഞത് ഇത് സലഫി കുട്ടികൾക്കുള്ളതാണ്. അത് ഹനഫികളല്ലേ എങ്കിൽ ഇത് സലഫികളല്ലേ. കേട്ടോ, അൽ ഫിഖ്ഹുൽ ഹനഫി എന്ന പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നു നവാഖിദുൽ വുളു, വുളു മുറിയുന്ന കാര്യങ്ങൾ. കേട്ടോളെ, പെട്ടെന്ന് വായിക്കും ഞാൻ, പെട്ടെന്ന് പോണ്ട സ്ഥലങ്ങളായതുകൊണ്ട് പെട്ടെന്ന് വായിക്കും. ലിംഗം യോനി എന്നിവ തൊട്ടാലും സ്ത്രീ പുരുഷന്മാർ പരസ്പരം തൊട്ടാലും ഉളു മുറിയുകയില്ല. ഏ അവിടെയൊക്കെ തൊട്ടാലും സ്ത്രീ പുരുഷന്മാർ പരസ്പരം തൊട്ടാലും ഉളു മുറിയുകയില്ല. അതവിടെ ഇരി. ഇനി ഇവരെ എ പി വിഭാഗത്തിന്റെ ദുറൂസുൽ ഇസ്ലാമിൽ എഴുതിയിട്ടില്ലേ? പേജ് അമ്പത്തെട്ടിലില്ലേ? എന്നാൽ കൈകൊണ്ടോ മറ്റോ ഗുഹ്യസ്ഥാനം തൊടുന്നതിനാൽ ഉളു മുറിയുന്നതല്ല. പറ്റിക്കാണ് നാദാപുരത്തുകാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, പേരോടനോട് ചോദിക്കണം, നമ്മളെ പാഠപുസ്തകത്തിൽ ഇങ്ങനെയുണ്ടോ? എന്നാൽ കൈകൊണ്ടോ മറ്റോ ഗുഹ്യസ്ഥാനം തൊടുന്നതിനാൽ ഉളു മുറിയുന്നതല്ല. ഇവിടുന്ന് എത്ര കളിയാക്കിയത്. ഇനി തീർന്നില്ല. ഗുഹ്യസ്ഥാനം തൊട്ടാലും പോരാ, ഗുഹ്യസ്ഥാനം സാധാരണ തൊടലൊന്നും തൊട്ടാ പോരാനാണ്. പിന്നെ ഗുഹ്യസ്ഥാനങ്ങൾ തമ്മിൽ തൊട്ടാ ഉളു മുറിയാണെങ്കിൽ എങ്ങനെ വേണം? കേട്ടോളി, കിതാബുൽ ഫിഖ്ഹ് പതിനെട്ടാമത്തെ പേജിൽ പറയുന്നു, ഗുഹ്യസ്ഥാനങ്ങൾ തമ്മിൽ ശക്തിയായ നിലയിൽ തൊടണം. ഭയങ്കര ഒരു യുദ്ധം നടക്കണം അവിടെ, എന്നാലേ ഉളു മുറിയുള്ളൂ എന്നാണ്. ഏ ഇതൊന്നും ഞങ്ങളല്ലേ ഇത് നിങ്ങളാ. പിന്നെ മൂപ്പര് ഇതൊന്നും കൂടുതൽ വായിപ്പിക്കരുത്, ഇനി വായിപ്പിച്ച ഇനിയും വായിക്കും, ഇനിയും വായിക്കും. നിങ്ങളെന്താ വിചാരിച്ചത്? പാഠപുസ്തകം ഞങ്ങൾക്കൊന്നും കിട്ടൂല എന്നാ വിചാരിച്ച്? ഏനി നിങ്ങൾ നോക്ക്, ഇനി സുഹൃത്തുക്കളെ നിങ്ങൾ നോക്കൂ, വേറെന്താ പറഞ്ഞത്? സ്ത്രീ പള്ളി പ്രവേശനത്തെ പറ്റി നമ്മളിവിടെ പറഞ്ഞിരുന്നു. പെണ്ണുങ്ങൾ പള്ളി പോണി.